നമസ്കാരം. ഒരു നാട് മൊത്തം കണ്ണീരിൽ അർജുന്റെ തിരിച്ചുവരവിനായിട്ട് കാത്തിരിക്കുന്നു. ഉറ്റവരും ഉടയവരും കരഞ്ഞ് അവരുടെ മനസ്സ് മൊത്തം അർജുൻ തിരിച്ചു വരുമെന്നുള്ള ചിന്തയിൽ നിൽക്കുന്നു. ഇതിനിടയ്ക്ക് ഒരു ജ്യോതിഷ പ്രവചകൻ അദ്ദേഹം പ്രവചനം നടത്തിയിരിക്കുന്നു, അർജുൻ ജീവനോടെ ഇല്ല, അദ്ദേഹം ജീവനോടെ തിരിച്ചു വരത്തില്ല, അദ്ദേഹം മണ്ണിനടിയിൽ അവിടെ ഉണ്ടാകും എന്നൊക്കെയുള്ള രീതിയിലേക്ക് പ്രവചനം നടത്തുന്ന ഈ അസ്ഥാനത്തുള്ള ഈ പ്രവചനങ്ങളെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞ പുച്ഛമാണ് തോന്നിയത്. കാരണം ഒരു ജനത മൊത്തത്തിൽ ആ ഒരു സ്ഥലത്ത് നിന്ന് അർജുൻ തിരിച്ചു വരും, അല്ലെങ്കിൽ ആ വാഹനത്തിനകത്ത് അർജുൻ ഉണ്ടാകും, അദ്ദേഹം തിരിച്ചു വരുമെന്ന് പ്രാർത്ഥനയോടെ കൈകൂപ്പി നിൽക്കുമ്പോൾ ഇവിടെ ചില ഈ സമയത്തിന് ചൂഷണം ചെയ്ത് മുതലെടുക്കാൻ വേണ്ടിയിട്ട് ചില ജ്യോത്സ്യന്മാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അയാൾ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അർജുൻ്റെ കാര്യത്തെ സംബന്ധിച്ചോളം അർജുൻ്റെ ആ ഒരു സമയം കഴിഞ്ഞു പോയി. ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങൾ പെട്ടെന്ന് നടന്നെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 3 മണിക്കൂറോളം അർജുൻ ആ പൊരുതി കാണണം. പക്ഷെ ആരും സഹായത്തിന് എത്തിയില്ല. അപ്രകാരം അർജുന് അപകടം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അർജുൻ ഇനി തിരികെ വരും എന്നെനിക്ക് തോന്നുന്നില്ല. ജീവനോടെ തിരികെ വരാനുള്ള ചാൻസ് കുറവായിട്ടാണ് കാണുന്നത്. അപ്പം സത്യം പറയാതിരിക്കാൻ പറ്റില്ല, ശാസ്ത്രത്തിൽ കണ്ടത് പറയണം. അർജുൻ്റെ കുടുംബം ആകാംക്ഷയിലൂടെയാണ്, പ്രതീക്ഷയിലൂടെ ആണെങ്കിൽ പോലും ഇതൊരു ജ്യോതിഷശാസ്ത്രം എന്ന് പറയുന്നത് പ്രശ്നവശാൽ കാണുന്നത് പറയുക, ഇന്നല്ലെങ്കിൽ നാളെ അത് പറയുക എന്നുള്ളതാണ്. നമ്മൾ പ്രശ്നം വയ്ക്കുമ്പോൾ അങ്ങനെയാണ് കാണുന്നത്. ചലനമറ്റ ശരീരം എന്നുള്ള രീതിയിലാണ് പ്രശ്നശാസ്ത്രത്തിൽ കാണുന്നത്. അഷ്ടമാധിപൻ അങ്ങനെയാണ് കാണുന്നത്, അഷ്ടമഭാവത്തിലാണ് കാണുന്നത്.
എങ്ങനെയുണ്ട് ഇതിനെയൊക്കെ? എങ്ങനെയാണ് നമുക്ക് എന്ത് എന്ത് ഇങ്ങനെയുള്ള ആൾക്കാർ എന്താ പറയേണ്ടത്? ഇപ്പൊ നിലവിൽ 90%, കഴിഞ്ഞ ദിവസം അവിടുത്തെ ഒരു മന്ത്രി, കർണാടക മിനിസ്റ്റർ പറഞ്ഞത് 80-90% അവിടുത്തെ മണ്ണ് മാറ്റി, ആ മണ്ണ് മാറ്റിയിട്ടും അർജുനെ അവിടെ കണ്ടെത്തിയിട്ടില്ല. അദ്ദേഹം ആ ഒരു ലോറിയോ ഒന്നും അവിടെ ഇല്ല, അതവിടെ നേരെ എന്താണ് പുഴയിലേക്ക് പോയിട്ടുണ്ടാവാം എന്ന് പറയുന്നു, ഗംഗാവലി നദിയിലേക്ക് പോയിട്ടുണ്ടാകാം എന്നുള്ളൊരു കാര്യം പറഞ്ഞു. എന്നിട്ട് ഇപ്പൊ എന്തായി? വീണ്ടും നമ്മുടെ NDRF team വന്ന് പരിശോധിക്കുന്നു. അതേ സ്ഥലത്ത് തന്നെ രണ്ട് സിഗ്നൽ ലഭിക്കുന്നു. അതായത് അർജുൻ ഉള്ള സ്ഥലത്ത് തന്നെയാണ്, അഥവാ അവിടെ വണ്ടി ഒതുക്കിയത് ആ ഒരു റോഡിന്റെ ഇടതുവശത്ത് അവിടെ തന്നെയാണ് ആ വണ്ടി. ഇത്രത്തോളം ടണ്ണ് കണക്കിന് ആ ലോഡും വെച്ചിട്ടുള്ള ആ വണ്ടി അവിടെ നിന്നെങ്ങും പോയിട്ടില്ല എന്നുള്ള രീതിയിലേക്ക് എത്തി, മറിഞ്ഞു കിടപ്പുണ്ടാകാം എന്നുള്ള രീതിയിലേക്കൊക്കെ വരുന്നു. പിന്നെ മൊബൈൽ ഫോൺ റിങ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ പലതരത്തിലും എല്ലാവർക്കും ഹോപ്പ് കിട്ടുന്ന പല കാര്യങ്ങളും നടക്കുന്നു. എന്നാൽ ഈ ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് വരുന്ന നിലവിലുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്താ പ്രകാരം മലയാളികളായിട്ടുള്ള ആൾക്കാർ അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. മലയാളികളായിട്ടുള്ള ആൾക്കാർ അവിടെ ഇതിന് ഈ ഒരു ഇതിന് നമ്മുടെ രക്ഷാപ്രവർത്തനം നിൽക്കുന്ന ആൾക്കാരെല്ലാം അവിടെ നിന്ന് മാറിപ്പോകണം എന്നുള്ള രീതിയിലേക്കും അതിന്റെ കൂടെ വന്നിട്ടുള്ള രഞ്ജിത്ത് എന്ന് പറഞ്ഞ വ്യക്തിയെ, ഇപ്പം രഞ്ജിത്ത് ഇസ്രായേൽ അറിയാലോ, അദ്ദേഹമാണ് ഇതിന്റെ ഒരു മലയാളികളുടെ ഭാഗത്തു നിന്ന് ഈ ഒരു കാര്യത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ഇപ്പൊ നിലവിൽ നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ വളരെ മോശമായ രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു, അങ്ങനെയല്ല വേണ്ടതെന്ന് പറഞ്ഞിട്ട് രഞ്ജിത്ത് ഇസ്രായേൽ അദ്ദേഹം അതിനെ ഊണും ഉറക്കം ഉളച്ചിട്ട് അദ്ദേഹം അതിനകത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് പറഞ്ഞ വ്യക്തി ഇന്ന് 7 ദിവസമാവുന്നു, ഓർക്കണം. ആ ഒരു വ്യക്തിയെ കയ്യേറ്റം ചെയ്തിരിക്കുന്നു അവിടെ നിന്ന്. ഓക്കെ, അപ്പൊ പോലീസ് നിലവിൽ അവിടുത്തെ ആ ഒരു ലോറി ഡ്രൈവറെ കയ്യേറ്റം ചെയ്തു. മലയാളികളായിട്ടുള്ള റിപ്പോർട്ടർമാർ അവിടെ നിന്ന് എന്താണ് അതിക്രമിച്ച് അവിടെ ഓടിക്കാൻ ശ്രമിക്കുന്നു. മലയാളികൾ ഈ ഒരു കാര്യത്തിനെ വളരെ സീരിയസ് ആയിട്ട് എടുത്തത് ഈ ശരിക്കും പറഞ്ഞാൽ ഈ കർണാടക ഗവൺമെന്റുകളൊക്കെ ഭയങ്കരമായിട്ട് എന്താണ് മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ്. എനിക്കിപ്പോഴും ചോദിക്കാനുള്ളത് നമ്മുടെ കേരളത്തിലുള്ള കോൺഗ്രസ് സംവിധാനത്തിനോടാണ്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ ഓക്കെ, നിങ്ങൾ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തില്ല എന്ന് വി ഡി സതീശൻ ഇന്നും കൂടെ രാവിലെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, മാധ്യമങ്ങളോട് പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, രക്ഷാപ്രവർത്തനങ്ങൾ ഉചിതമായ രീതിയിലാണോ നടക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ? 7 ദിവസത്തിനിപ്പുറമെങ്കിലും അത് നല്ല രീതിയിലല്ല പോകുന്നതെന്ന് അവിടെ നടക്കുന്ന, അവിടെ ഓരോ സ്ഥലത്ത് അവിടെ നിൽക്കുന്ന ഓരോ മലയാളികളും അവിടെ പോയി അവിടെ സന്ദർശിച്ച് സംസാരിച്ച ആൾക്കാരെല്ലാം, അവിടുത്തെ മാധ്യമങ്ങളടക്കം ആ ഒരു കാര്യങ്ങൾ പറയുന്നു. രഞ്ജിത്ത് ഇസ്രായേലിനെ പോലുള്ള ആൾക്കാർ അവരെല്ലാവരും അവരുടെ എന്താ പറയാ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കഷ്ടപ്പാട് അനുഭവിക്കാൻ വേണ്ടിയിട്ട്, അതും ഹൈ റിസ്കിൽ മഴയും എപ്പോ വേണോ ഇടിഞ്ഞു വീണാക്കാവുന്ന മലയുടെ ചുവട്ടിൽ നിന്നുകൊണ്ട് ഇതെല്ലാം മണ്ണ് മാറ്റുന്ന അടക്കമുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം നൽകി മുന്നോട്ട് പോകുന്നു. അപ്പൊ ആ ആൾക്കാരൊക്കെ പറയുന്നു അദ്ദേഹം അവിടെ തന്നെ ഉണ്ട്. കഴിഞ്ഞ ദിവസം പറഞ്ഞ് 90% മണ്ണ് മാറ്റി, അവിടെ ലോറിയില്ല, ആ അർജുന്റെ ആ ഒരു വാഹനവും അർജുനൊക്കെ ആ ഒരു വെള്ളത്തിലേക്ക് പോയിട്ടുണ്ടാകാം എന്നുള്ള നിഗമനത്തിലേക്ക് എത്തുകയും എന്നിട്ട് വീണ്ടും തിരിച്ച് അതേ സ്ഥലത്തേക്ക് പരിശോധന നടത്തുകയും മെറ്റൽ ഡിറ്റക്ടറിലും റഡാറിലും ഒക്കെ തീർച്ചയായും അദ്ദേഹം എവിടെയാണോ വണ്ടി നിർത്തുന്നത് അതേ സ്ഥലത്തേക്ക് തന്നെ വീണ്ടും വന്ന് നിൽക്കുന്നു. ആലോചിച്ച് നോക്കണം, എത്ര നിരുത്തരവാദിത്തപരമായിട്ട് വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ടാണ് അവിടുത്തെ ഗവൺമെന്റുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ എന്തിനു വേണ്ടിയിട്ടാണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതോടൊപ്പം തന്നെ ഈ ജ്യോതിഷ പ്രവചനം നടത്തി ഈ സമയത്ത് ആ കുടുംബത്തിനെയും അതുപോലെ തന്നെ ഈ ഒരു ദുരന്തം നടന്ന സ്ഥലത്ത് അവരെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഇടപെട്ട് നിൽക്കുന്ന ആൾക്കാരുടെയൊക്കെ മനോവീര്യം കെടുത്തുന്ന രീതിയിലുള്ള ഇത്ര ജൽപ്പനം നടത്തുന്ന കുറെ ആൾക്കാരൊക്കെ കാണുന്നുണ്ട്. 7 ദിവസത്തിനിപ്പുറം ഒരു വണ്ടിക്കകത്ത് ഒരു വ്യക്തിക്ക് എത്രത്തോളം സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ളൊരു കാര്യം അദ്ദേഹത്തിന്റെ മെന്റൽ കപ്പാസിറ്റി അനുസരിച്ചിരിക്കും എന്നുള്ളത് തന്നെയാണ്. നിലവിൽ ഓക്സിജൻ കിട്ടുമോ, അതോടൊപ്പം തന്നെ ലോഹം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ റഡാറുകളിൽ കണ്ടെത്തിയിട്ടുള്ള സിഗ്നലിനെ കുറിച്ചൊക്കെ വലിയ ചർച്ചകളൊക്കെ വന്നു. അതായത് റഡാറിൽ കിട്ടിയ സിഗ്നൽ പലതും അവിടെ എത്തിയിട്ടുള്ള വലിയ വലിയ പാറ കഷ്ണങ്ങളിലേക്ക് എത്തിയിട്ടുള്ളതിന്റെ പ്രതിഫലനമായിരുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞു. അതാണ് 2 റഡാർ സിഗ്നലുകൾ ഇന്നും നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ സ്ഥലത്തിനെ കേന്ദ്രീകരിച്ചിട്ട് അവിടെ മെറ്റൽ അവിടെ ഉണ്ട് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുകയും അതിനു ചുറ്റും ഇപ്പോ അടുത്ത മണിക്കൂറുകളിൽ തന്നെ ഇതിന്റെ നമ്മൾ അർജുനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴിയും എന്നുള്ള രീതിയിലേക്ക് എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. എന്നാൽ അവിടുത്തെ ഗവൺമെന്റും അവിടുത്തെ സർക്കാരും അവിടുത്തെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരൊക്കെ അവിടെ നിൽക്കുന്ന ആൾക്കാർ അവിടെ നിന്ന് മാറ്റുന്നതിനും അവിടെ നിന്ന് ഈ ഒരു കാര്യത്തിൽ എന്തൊക്കെയോ അവർക്കൊരു എന്താ പറയുക വിചിത്രമായ രീതിയിലേക്ക് പെരുമാറുന്നുള്ള മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. മലയാളികൾ മാറി നിൽക്കണമെന്ന് എന്തിന്? ഇപ്പൊ കർണാടക സർക്കാരിനെ പൂർണ്ണമായിട്ട് കുറ്റപ്പെടുത്തുന്നൊന്നല്ല, നിങ്ങളുടെ സൈഡിൽ നിന്നുള്ള വീഴ്ച കാരണം ഇത് 7 ദിവസം വരെ നീണ്ടുപോയി എന്നുള്ളതാണ്. ഇത് എത്രയോ മണിക്കൂറുകൾക്കകത്ത് തന്നെ എന്തെങ്കിലും തരത്തിൽ കാര്യങ്ങൾ ചെയ്തിരുന്നുവെങ്കിൽ ഈ കഴിഞ്ഞ ദിവസവും ഈ ദിവസമായിട്ട് അവിടുത്തെ മണ്ണ് 90% മാറ്റിയെന്ന് പറഞ്ഞിരുന്നെങ്കിൽ തുടക്കത്തിൽ ഇതേ കാര്യം ആർജവത്തോടെ ചെയ്തിരുന്നുവെങ്കിൽ അർജുനെ നമുക്ക് രക്ഷപ്പെടുത്തിക്കൂടായിരുന്നോ?
ഓക്കെ, അപ്പൊ അത് ഭയങ്കര ഗുരുതരമായിട്ടുള്ള കാര്യം നിങ്ങളുടെ സൈഡിൽ നിന്നുള്ള അലംഭാവം കാരണം ഉണ്ടായി എന്നുള്ള കാര്യം ആൾക്കാർ ആരോപിക്കുന്നെങ്കിൽ അതിനെ തെറ്റ് പറയാൻ വേണ്ടിയിട്ട് കഴിയുമോ? 9.5 മുതൽ 10, 10.5 മീറ്റർ വരെ നീളമാണ് ഈ വണ്ടിയുടെ നീളം വരുന്നത്. ഈ മാൻ എന്ന് പറയുന്ന നമ്മുടെ ഭാരത് ബെൻസ് എന്ന് പറയുന്ന ഈ വണ്ടിയുടെ നീളം. അതിന്റെ മേളിലേക്ക് ഏതാണ്ട് 4-ഓ 5-ഓ ടണ്ണ് വരെയുള്ള വലിയ വലിയ പാറക്കഷ്ണം വന്ന് ഇടിച്ചാൽ പോലും അതിനൊന്നും പറ്റത്തില്ല എന്ന് അതിന്റെ നിർമ്മാണ കമ്പനി പറയുന്നു. അപ്പൊ ആ വണ്ടിക്കകത്ത് അദ്ദേഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം സുരക്ഷിതനായിരിക്കും എന്നുള്ള കാര്യം വാഹന കമ്പനി അടക്കം പറയുമ്പോൾ അത് തന്നെയാണ് ഇവിടുത്തെ എല്ലാ ആൾക്കാരുടെയും എന്താണ് ഈ ഒരു അർജുൻ തിരിച്ചു വരും എന്നുള്ള ആ ഒരു പ്രാർത്ഥനയ്ക്ക് ബലം കൂട്ടുന്നത്. ആ വീട്ടുകാരുടെ അവസ്ഥ ആലോചിച്ച് നോക്കണം. അവർ ആദ്യത്തെ ദിവസം തന്നെ കേസ് കൊടുക്കുന്നു. ആ കേസിൽ FIR ഇടാൻ വേണ്ടിയിട്ട് പോലും അവിടുത്തെ സ്റ്റേഷനിലെ അധികൃതർ തയ്യാറാവുന്നില്ല. അതിനുശേഷം പല രീതിയിൽ അവരതിന് എതിരെ പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് കണ്ടു. അപ്പൊ ആ കുടുംബം ഇത് എത്രമാത്രം സഹിക്കണം? നിങ്ങൾക്കോ എനിക്കോ ഇത് കഴിയോ? അദ്ദേഹത്തിനെ കാണാതെ ഒരു കൊച്ചു കുഞ്ഞ് കാത്തിരിക്കുന്നു, അദ്ദേഹത്തിന്റെ ഭാര്യ കാത്തിരിക്കുന്നു, അമ്മയും സഹോദരങ്ങളും കാത്തിരിക്കുന്നു, ഒരു നാട് മൊത്തം, ഒരു മലയാള നാട് മൊത്തം കാത്തിരിക്കുന്നു. അപ്പം ഈ ഇത്രയും പേരുടെ കണ്ണുനീരാണ് ആ വ്യക്തി തിരിച്ചു വരണമെന്നുള്ളത്. അപ്പം ആ സമയത്ത് തന്നെ ഇവിടുത്തെ പല രീതികളിൽ ആ ഒരു കാര്യത്തിനെ വഴിതിരിച്ചു വിടുന്ന രീതിയിലേക്ക് എന്തിനാണ് ഇവർ കാണിക്കണം എന്നുള്ള കാര്യം ഒരു വല്ലാത്ത രീതിയിൽ എനിക്ക് മനസ്സിലാവുന്നതേയില്ല. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്താ സംഭവം എന്ന്? കഴിഞ്ഞ ദിവസം വന്ന വാർത്തയിൽ 90% മണ്ണ് നീക്കി അവിടെ ലോറി ഇല്ല എന്ന് പറഞ്ഞു. 90% മണ്ണ് നീക്കി ബാക്കി 10%. എന്നാൽ അവിടെ തന്നെ ഉണ്ടായിരുന്ന രക്ഷാപ്രവർത്തകർ മലയാളികൾ പറഞ്ഞു 90% പോയിട്ട് 50% പോലും മണ്ണ് മാറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു. എന്താണ് ഇവർക്ക് ഈ മനുഷ്യ ജീവനെ വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു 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 കളി കളിക്കാനുള്ള ഒരു തോന്നൽ? എന്താണ് ആ ഒരു ത്വര? സത്യം പറഞ്ഞാൽ ഇത് അപലപനീയമെന്നല്ല, അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവർത്തനമാണ് ഈ സമയത്ത് ആ ഒരു ഗവൺമെന്റും അതിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും കാണിച്ചിട്ടുള്ളത്. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇപ്പൊ അന്യോന്യം ചെളിവാരി എറിയുകയും വഴക്കുകൂടുകയും ബഹളം വയ്ക്കുന്നതിനപ്പുറം എന്തെങ്കിലും തരത്തിൽ എത്രയും പെട്ടെന്ന് ഈ ഒരു കാര്യം ചെയ്തു തീർക്കുക എന്നുള്ളതാണ്. നിലവിൽ 20 അടിയോളം, 20 മീറ്ററോളം, അടിയല്ല 20 മീറ്ററോളം ഉയരത്തിൽ കടന്ന ആ മണ്ണിൽ നിന്നും ബഹുഭൂരിപക്ഷം മണ്ണ് മാറ്റിയിട്ടുണ്ട്. എന്നാൽ അവിടെ വലിയ വലിയ പാറ കഷ്ണങ്ങൾ കിടപ്പുണ്ട്. അതിന്റെ ഇടയിലേക്ക് ഈ ലോറി ഉണ്ടാവാം എന്നുള്ള ചിന്തയുണ്ട്. അപ്പം ഇതെല്ലാം ചിന്തയും ക്രോഡീകരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേൽ പുള്ളിക്കാരൻ പറഞ്ഞത് അതിനെ ചില മാർഗങ്ങളിലൂടെ നേരത്തെ തന്നെ കണ്ടെത്താൻ പറ്റും. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഇല്ലാത്ത ഒച്ച ഇന്നലത്തെ ഒരു ദിവസം കൊണ്ടൊരു മാറ്റം മാറ്റിയപ്പോഴാണ് 90% മാറിയത്. ഓക്കെ, ഏതാണ്ട് ഓൾമോസ്റ്റ് ഒരു 50% മാറ്റിയത്. എന്നാൽ അതിനുശേഷം ഇപ്പൊ മണ്ണ് കിടപ്പുണ്ട്. അപ്പൊ തുടക്കത്തിലേ ഇത് ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് അർജുൻ സുരക്ഷിതനായി ഈ ജീവനോടെ നമ്മുടെ മുമ്പിൽ ഇപ്പോഴേ വരും, തീർച്ചയായിട്ടും വരും. അർജുൻ വന്നേ പറ്റൂ. അർജുനെ കാത്തോടെ ജനങ്ങൾ കാത്തിരിക്കുകയാണ്, അർജുൻ വരണം. അപ്പോ ആ അർജുന് വേണ്ടിയിട്ടുള്ള തെരച്ചിലിനെ ഊർജിത ശ്രമം നടത്തിയ ആൾക്കാരെ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും അവിടുത്തെ നിലവിൽ ഉദ്യോഗസ്ഥർ അവിടെ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നത് പോലത്തെ NDRF ടീമും മറ്റുള്ളവരും വന്നതിന് ശേഷം മാത്രമാണ് ദ്രുതഗതിയിൽ കാര്യങ്ങൾ നടക്കുന്നത്. അല്ലാതെ ഒരു തരത്തിലുള്ള ടെക്നോളജിയോ മറ്റുള്ള കാര്യങ്ങളോ ഉപയോഗിച്ചുകൊണ്ട് അർജുനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമവും അവിടുത്തെ ഗവൺമെന്റോ സംവിധാനമോ ശ്രമിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം വളരെ അപലപനീയമായ കാര്യമാണ്. ദൃക്സാക്ഷികളുമുണ്ട്. ഇപ്പൊ ഇതിനെക്കുറിച്ച് ദൃക്സാക്ഷി വിവരണങ്ങളൊക്കെ വന്നു. അതിന് കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ അത് അവിടെ മല ഇടിഞ്ഞ് വീണത് കണ്ട് സ്തബ്ധരായി നിന്ന ആൾക്കാരൊക്കെ ഇപ്പം അഭിമുഖം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരും അതിനകത്ത് പെട്ട് പോയേനെ, എന്തോ ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു. പക്ഷെ അവരും പറയുന്നത് അർജുന്റെ വണ്ടി അവിടെ തന്നെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ആ പറച്ചിൽ ഉറപ്പിക്കാം, അർജുൻ അവിടെ തന്നെ ഉണ്ട്, അർജുൻ സുരക്ഷിതനായിട്ട് ആ വണ്ടിക്കകത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിനെ കുറിച്ച് മാത്രമാണ് സംശയം. അല്ല എങ്കിൽ അർജുൻ അവിടെ തന്നെ ഉണ്ട് എന്നുള്ളൊരു കാര്യം, അർജുൻ തിരിച്ചു വരുമെന്നുള്ള നമ്മുടെ എല്ലാവരുടെയും ആ പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന കാര്യങ്ങൾ നടക്കും. എന്തായാലും ഇന്ന് വൈകുന്നേരത്തിന് മുമ്പ് തീർച്ചയായിട്ടും ഈ വണ്ടി കണ്ടെടുക്കുമെന്നും അർജുൻ നമ്മുടെ മുമ്പിലേക്ക് എത്തുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തൊരു അപ്ഡേറ്റ് ഒരു വീണ്ടും കാണുന്നത് ഗൈസ്. ബൈ.